ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നും പതിവ് പോലെ ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ സ്വർഗം ഇടയാക്കിയതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഓരോ ഗ്രാമത്തിലും ചെല്ലുമ്പോൾ ലഭിക്കുന്ന സ്വീകരണങ്ങൾ ഏറ്റവും വലുതാണ്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ നമ്മളെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വലിയ സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഇവിടെ ഏകദേശം നല്ല തണുപ്പുള്ള സമയമാണ്. ഞാനിപ്പോൾ വേറൊരു ഗ്രാമത്തിലേക്ക് വന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു ചിക്കൻ മേടിക്കാനായിട്ട് വന്നതാണ്. വൈകുന്നേരം നല്ല തണുപ്പുള്ളതുകൊണ്ട് ഇച്ചിരി ചിക്കൻ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചെറിയ പനിയും ചെറിയ ജലദോഷവും ബാക്ക് പെയിനും ഉണ്ട്. എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഏകദേശം ഓരോ ദിവസം 100, 150, 200 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്നത്. ഇപ്പോൾ തന്നെ ഇവിടെ നേരെ ഇരുട്ടി തുടങ്ങി. ഓരോ ഗ്രാമത്തിലും കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ ദയനീയ അവസ്ഥ കണ്ട് ഞാൻ വളരെ പ്രയാസത്തിലാണ്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. സഹായിക്കാൻ പോലും പറ്റാത്ത നിലവാരത്തിലാണ് എൻ്റെ മിഷൻ യാത്ര പോകുന്നത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ മിഷൻ യാത്ര കൈകാര്യം ചെയ്യുന്നത്. മറ്റാരുടെയും ഒരാളുടെയും ഒക്കെ പ്രചോദനത്തിലൊന്നുമല്ല. ദൈവം പറഞ്ഞതിനനുസരിച്ച് സത്യസന്ധമായിട്ട് വന്ന് ഓരോ പ്രദേശത്ത് എനിക്ക് പരിചയമുള്ള പ്രദേശങ്ങൾ ഓരോന്നും സന്ദർശിച്ച് പരിചയമില്ലാത്ത സ്ഥലങ്ങളും സന്ദർശിച്ച് സുവിശേഷത്തിൻ്റെ വിത്ത് വിതയ്ക്കുക എന്നുള്ളതാണ്. ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ ആ വിത്ത് വളർന്ന് ഒരു മരമായി മാറും. ആ മരം നല്ല ഫലം കൊടുക്കും. ആ ഫലം അനേകം പക്ഷികളും അനേകം പേരും അനുഭവിക്കും. അനേകം പേർക്ക് അതൊരു തണലായിട്ട് മാറും. അനേകം പേർക്ക് വീടുകൾ വയ്ക്കാൻ അതൊരു തടിയായിട്ട് മാറും. അങ്ങനെ ഒരു വൃക്ഷത്തിൻ്റെ മേൽ നിന്ന് കിട്ടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുപോലെയാണ് നമ്മൾ ഈ വടക്കേന്ത്യയിൽ വന്ന് ഇവരോട് സുവിശേഷം അറിയിക്കുകയും ഇവരോട് യേശു കർത്താവ് എന്ന് പറഞ്ഞൊരാളുണ്ടെന്നും ആ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്നും ആ യേശു നിങ്ങൾക്ക് വേണ്ടി ഈ കാൽവരിയുടെ കൊലക്കളത്തിൽ മരിച്ചുവെന്നും നിങ്ങളുടെ സകല പാപങ്ങൾക്ക് വേണ്ടിയും ആ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനിലൂടെ നമുക്ക് രക്ഷ വരുത്തിയെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനേകം ഇടങ്ങളിൽ ഇന്നും കുരുതി കൊടുത്ത് ജീവിക്കുന്നവരുണ്ട്, യാഗമറിച്ച് അർപ്പിച്ച് ജീവിക്കുന്നവരുണ്ട്. പല മേഖലകളിൽ പോലും അവർക്ക് യേശുവിന് ആരെന്ന് അറിയാത്ത ഗ്രാമങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഇതുപോലത്തെ ഓരോ പ്രദേശങ്ങളെയും ഗ്രാമങ്ങളെയും ഇവിടുത്തെ സാധാരണക്കാരെയൊക്കെ നമ്മൾ ഓർമ്മിച്ച് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. ഞാൻ കേരളത്തിൽ നിൽക്കുമ്പോഴൊക്കെ എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും ഒക്കെ എപ്പോഴും ഞാൻ വടക്കേന്ത്യയുടെ ഗ്രാമങ്ങളിലേക്ക് ഞാൻ എപ്പോഴും കൊണ്ടുവരാറുണ്ട്. കാരണം അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, അവിടുത്തെ സാധാരണക്കാരുടെ ഭക്ഷണ രീതികൾ, അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതങ്ങൾ, അതെല്ലാ വിധത്തിലൊരു അനുഗ്രഹമായി മാറണം. ഞാൻ ഈ ഗ്രാമത്തിൻ്റെ ഒരു രൂപം ഞാൻ കാണിച്ചു തരാം. കാരണം ഈ ഗ്രാമം വളരെ നിഷ്കളങ്കമായ ഒരു ഗ്രാമമാണ്. ഇതുപോലത്തെ ഓരോ ഗ്രാമത്തിനകത്തും ഒരു ജംഗ്ഷൻ കാണും. ഇതുപോലത്തെ ഈ ജംഗ്ഷനകത്ത് ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണും. ഈ പ്രവർത്തനങ്ങളെല്ലാം ഇവിടുത്തെ സമൂഹത്തിന് വേണ്ടിയും ഇവിടുത്തെ ജനത്തിന് വേണ്ടിയുമാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ചെറിയ ചെറിയ ഭക്ഷണ സംവിധാനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ ഗ്രാമത്തെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിപ്പോഴും എങ്കിലും ഒരു അവസരം കിട്ടിയാൽ ആ അവസരം നിങ്ങൾ ശക്തമായി പ്രയോജനപ്പെടുത്തുക. ഈ ഗ്രാമത്തിലേക്ക്, ഇങ്ങനത്തെ ഗ്രാമങ്ങളിലേക്ക് കടന്നു വരിക, യേശുവിനെ കുറിച്ച് പറയുക, യേശുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് അറിയിക്കുക. അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന വടക്കേ ഇന്ത്യയിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ പരിജ്ഞാനത്തോട് വരിക. വന്നിട്ട് നിങ്ങൾ ഓരോ ദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അവിടെ മറ്റൊന്നും ചെയ്യേണ്ട. പക്ഷേ ഓട്ടോമാറ്റിക്കലായിട്ട് ദൈവം ഒരു ദിവസം ആ ദേശത്തെ മാനിക്കും, അവിടുത്തെ ജനത്തെ ഉണർത്തും, അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും. അങ്ങനത്തെ നല്ല സുദിനങ്ങളാക്കി ദൈവം നിങ്ങളെ മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ സമസ്ത മേഖലയും അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.